സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഓണാശംസകൾ, നബിദിനാശംസകൾ എല്ലാവർക്കും.
കണ്ണട എന്തിയേ?
എന്താണ് വിശേഷങ്ങൾ ഗൈസ്? ഗൈസ് ഗൈസ് ഗൈസ്
എടുത്തിട്ട് പോയോ?
വേണോട്ടാ, കന്നഡ വേണ്ടെന്ന്.
Hi Mubeena.
Hi Mubeena Mubs, hi, welcome welcome. ലൈവിലേക്ക് മുബീന മുബ്സ് welcome ചെയ്യുന്നു. Come on come on guys guys.
Come on come on come on come on.
Najiya Najiya hi hi, welcome welcome Najiya.
Hi Najiya.
എല്ലാവരെയും welcome welcome എല്ലാവർക്കും. എന്താണ്
നിങ്ങളുടെ ഇൻസ്റ്റ I D എന്താണ്?
Insta I D? Insta I D കണ്ടില്ല. Insta I D Ajmal Shan. ഇനി ഇൻസ്റ്റ I D കാണിച്ചു കൊടുക്കേണ്ടി വരും guys. Insta I D Ajmal Shan. Guys guys guys, Mubeena Mubs insta തുടങ്ങി. മുബീന മുബ്സ് ഇൻസ്റ്റ ഇല്ല പറഞ്ഞിട്ട് ഇൻസ്റ്റ ഇല്ല പറഞ്ഞിട്ട് ഇൻസ്റ്റ തുടങ്ങിയ.
ഇൻസ്റ്റ തുടങ്ങിയോ? സനുവിന്റെ നെസീന്ന്. ഓണമായിട്ട് എന്താ പരിപാടി?
ഓണായിട്ട് എന്ത് പരിപാടി, അങ്ങനെ പോണ്.
ഇൻസ്റ്റ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ?
നമുക്കെന്നും ഓക്കെ, അങ്ങനെ അങ്ങനെ നമുക്ക് എന്നും ഓണല്ലേ. അതന്നെ. എന്താണ് ആജിയുടെ പരിപാടി?
അത് ശരി.
എന്താണ് എന്താണ് നിങ്ങളൊക്കെ പരിപാടി ഓണായിട്ട്? ഓണപ്പം തന്നെയല്ലേ, ഇന്നാണ് ഉത്രാടം, നാളെ തിരുവോണല്ലേ.
നാളെ ഓണം.
എന്താണ് നിങ്ങൾ വിശേഷം? എന്ത് നാജിയാടെ ഫോട്ടോ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞാ? ഷംന ഷംനു വന്നില്ല? എന്നാ നിങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ പോകണ്ട് നിൽക്കാൻ നല്ല പറഞ്ഞിട്ട് പോയില്ല. ഗൈസ് പറയൂ പറയോ.
വെറുതെ ഇരിക്കാം.
വെറുതെ ഇരിക്കുക. സൈബാടെ വീട്ടിലെ വിശേഷം എന്തൊക്കെ?
സൈബാടെ എവിടെ? സൈബാസിഫ് എവിടെ? അല്ലു അസി.
ആ സൈബ അല്ല, ഇന്നലെ സൈബാടെ വീട്ടിലേക്കും പോയി, അല്ലുവിൻ്റെ വീട്ടിലേക്കും പോയി, സൈബാടെ വീട്ടിലേക്കും പോയി. എന്നിട്ട് വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിക്കണം. ഞങ്ങള് ഷംനു ബിസിയാ. ഓഹോ, ഷംനു ബിസിയാ. എവിടെ നീ? ഓ എവിടെ ബിസിയോ? അവിടെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടാവും. ഒന്നിൽ കിടപ്പാള്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? രാജ്യ ഫോട്ടോഷൂട്ട് എടുത്തില്ല. ഓണം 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 സെലിബ്രേറ്റ്. നിങ്ങൾ
നിങ്ങൾ പൊറോട്ട കഴിച്ചില്ലല്ലോ.
ഇന്നലെ അല്ല, അത് പിന്നെ അങ്ങനെ അവിടെ ലൈ അവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. അവിടെ ചെറുതായിട്ട് റേഞ്ച് കട്ടാവുന്നുണ്ട്. ഈ സൈബ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ ലൈവ് റേഞ്ചിലാണ്. അത് ശരി തന്നെയാണ്, ചില സമയത്ത് റേഞ്ച് ഇതാവുന്നുണ്ട്. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം.
എവിടെ നമ്മുടെ ലൈവിലുള്ള സൈബാസിഫ് ആൻഡ് ഫാമിലി വന്നില്ലല്ലോ? അവരൊക്കെ എവിടെ? മാനേജർ
ഞങ്ങൾ ആദ്യം നോക്കി ഇന്ന് ഞങ്ങൾ ആദ്യം ലൈവ് ഇടാട്ടി മുന്നേ ആദ്യം സബ്ബ നോക്കിയത് എത്ര ആളായിക്കണ് ഞങ്ങൾ വെറുതെ നോക്കിയതാണ്. അപ്പോൾ
നമ്മളെ എന്റെ മെയിൽ I D എന്താ റെഡിയാക്കി തരാത്ത? അത് റെഡിയാക്കിയല്ലേ ഇപ്പൊ നടക്കുള്ളൂ.
ശരിയാക്കണം, ശരിയാക്കണം, ടൈം വേണ്ടല്ലേ. എന്താ നാജിയ പറഞ്ഞ മനസ്സിലായില്ല. എന്താ നാജിയ പറഞ്ഞത്? നാജിയ
ഹലോ ഗേസ്, വേറെ നമ്മുടെ ആളുകളൊക്കെ എവിടെ കാണാനില്ല? ഫാത്തിമ, ഹസ്മ.
മുബീന മുബ്സ് ഫോട്ടോഷൂട്ട് ഇട്ടി എടുത്തില്ല. എന്താണ് ഗൈസ്, പറയൂ guys. Onam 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 celebrate ചെയ്യൂ ഗൈസ്. നബിദിനം നാളെയാണ്, ഓണം നാളെയാണ്. ഫുഡ് കഴിച്ചിരുന്നു. ഫുഡ് കഴിച്ചു, ഫുഡ് ഞങ്ങൾ ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു
ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു ഗൈസ്. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചില്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു ഉഷാറല്ലേ? പിന്നെ വേറെ എന്തൊക്കെയാണ് ഗൈസ്? ഉറക്കം വരുന്നല്ലോ, എന്താണോ?
ആ നീ ഉറക്കം എനിക്കും വരുന്നുണ്ട്. നബിദിനാശംസകൾ.
ഈ നബിദിനാശംസകൾ, ഓണാശംസകൾ എല്ലാം നാളെയാണ് ഗൈസ്. നാളെ ഓണം പ്രമാണിച്ച് നാളെ ലൈവ് ഉണ്ടായിരിക്കുന്നതല്ലേ ഗൈസ്, അല്ലേ? ഓണം ഓണം പ്രമാണിച്ച് ഓണത്തിന് ലീവാണ് നാളെ ഗൈസ്. അപ്പോൾ അതാണ് ലൈവ് ഉണ്ടായിരിക്കുന്നത്. ഹാപ്പി ഓണം ആൻഡ് മീലാദ് ഷെരീഫ്. ഹായ് ഷമീർക്ക, ഷമീർക്ക ഹാപ്പി ഓണം ഓണം. അതേപോലെ നബിദിനാശംസകൾ. ഓക്കെ ഓക്കെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, ഉഷാറല്ലേ
പിന്നെ വേറെന്താണ് ഗൈസ്?
ഗൈസ്? വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ബൈ ഗൈസ്. നിങ്ങൾ ആരും ഓണം ഓണായിട്ട് എങ്ങോട്ട് പോകണം അല്ലെങ്കിൽ വെക്കേഷനായിട്ട് കറങ്ങാനൊന്നും പോകണില്ലാരും, എല്ലാവരും വീട്ടിൽ ഇരിക്കണേ.
ചോദിക്കുന്നില്ലല്ലോ ഗൈസ്. സദ്യ സദ്യ ഇന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ ചില ആളുകൾ? ചില ആളുകൾക്ക് ഇന്ന് സദ്യ ഉണ്ടാവും, ചിലർക്ക് നാളെ തിരുവോണത്തിന് സദ്യ ഉണ്ട്. അങ്ങനെ സദ്യകൾ ഉണ്ട്, എല്ലാവർക്കും ഉണ്ടാവൂലേ. ഞങ്ങൾ ഞങ്ങൾ സദ്യയുടെ പകരം ഞങ്ങൾക്ക് സദ്യ അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ബിരിയാണി, മന്തി, അതന്നെ പോണം. അങ്ങനെയാണ് ഇപ്പൊ ഓണം.
സദ്യ ഉണ്ടാക്കണല്ലേ?
സദ്യ വലിയ എയിമൊന്നുമില്ല കൈ അല്ലേ. പായസം കുടിക്കാം, പായസം കുടിക്കാലോ ഓണത്തിന്.
നിങ്ങൾ പായസം കുടിക്കൂലല്ലോ.
പായസം ഒരു ഗ്ലാസ് കുടിക്കാലോ അല്ലേ.
ഹലോ ഗൈസ്, എല്ലാവരും എവിടെ? ആരൊന്നും കണ്ടില്ല.
നാജിയ നാജിയ പോയാ? നാജിയ എവിടെ? നാജിയ നാജിയനെ ഷംനു കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു. ഭയങ്കര ഇതായിട്ടാ, സാഡായി നാജിയ, സാഡായിരിക്കുക നാജിയ. ഷംനിപ്പ എന്താ പറഞ്ഞു? ഓനിപ്പ എവിടെ? അപ്പൊ എവിടെ നീ?
അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ.
ഗൈസ് ഗൈസ് പറയൂ പറയൂ
പിന്നെ
ഗൈസ്, ചോദിക്കൂ ചോദിക്കൂ ചോദിക്കൂ. Hi hi Saiba, hi Saiba, Saiba family.
hi Saiba.
Saiba എന്താണ് വിശേഷം? സൈബ ഹിബ ലാസ്റ്റ് പേരുണ്ട് അവിടെ അല്ലേ? ശരിയാണ്.
ഉം സൈ
സൈബ എന്ന് പറഞ്ഞത് അവരെ മാ മോളാട്ടാ. സൈബ നമ്മളെ കാണിച്ചു തന്ന മോളാണ്. ഹിബയാണ് ഹിബ. എന്താ നല്ല വിശേഷം, നല്ല വിശേഷം സൈബ. ഫുഡ് ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു, ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിച്ചു.
എന്താണ് സൈബയുടെ വിശേഷം? എന്താണ് വിശേഷങ്ങൾ? എവിടെയാണ് ഇപ്പോൾ ഉള്ളത് ഗൈസ്? എവിടെ അല്ലു? അല്ലു എവിടെ? ഇവിടെ
എല്ലാവരും ലൈവിൽ വരാത്തത് ഉറക്കം വരണം.
ഗൈസ് ഗൈസ് ചോദിക്കൂ ഗൈസ്. ഓണം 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 ഓണാവില്ല അല്ലേ? ഓണം
ഓണത്തിന് എല്ലാവരും ഓണാവൂന്ന്.
ഓണത്തിന് ഓടാവും ഗൈസ്, ഓടാവാത്ത ഓഫാവില്ല ഗൈസ്.
എന്നിട്ട് സുഖല്ലേ? സുഖാണ് സുഖാണ്.
എന്താണ് മുബീന എപ്പോഴും സുഖല്ലേ സുഖല്ലേ? ഓ ആരാണ്? Hi Hanseena Monir. Oh long time അല്ലേ? ലോങ് ടൈം ആയിക്ക് വന്നിട്ട്. എവിടെയായിരുന്നു? കാശിയിലൊക്കെ പോയാ? ഏ അങ്ങ് ദുബായിൽ പോയിരുന്നു ഗൈസ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? Welcome welcome.
Saibu വന്നു വന്നു വന്നു.
സൈബു വന്നു, സൈബു ഇക്ക
ഇക്ക പുറത്താ, കുറച്ച് തിരക്കില്ല. നല്ല ഒരു ചെറിയ ട്രിപ്പ് പോകുന്നുണ്ട്. ആഹാ, നിങ്ങൾ ഫാമിലി ട്രിപ്പാ?
നല്ലൊരു ചെറിയ ട്രിപ്പ്. നിങ്ങൾ പോകുന്ന ട്രിപ്പ് ഫാമിലി ട്രിപ്പാ? അത് ഇക്ക ട്രിപ്പ്. ഇക്ക ഒറ്റക്കാവുമ്പോ ഉണ്ടാവും, നിങ്ങളെ കൂട്ടാതെ.
ആ അത് ശരിയാ.
നിങ്ങള് സൗണ്ട് പോയാ? ചെറുതായിട്ട് ഇന്റെ സൗണ്ട് പോയിക്കണ്.
അറിയില്ല, സൗണ്ട് സൗണ്ട് എന്താ അങ്ങനെ guys? Hello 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 hello.
സുഖല്ലേ ചോദിക്കാൻ ആരെങ്കിലും വേണ്ടേ? അത് ശരി.
ഞങ്ങൾ ചോദിക്കണ്ടല്ലോ ഗൈസ്, എന്താ നിങ്ങൾ വിഷമിക്കല്ലേ? ഞങ്ങൾ ചോദിക്കാം, എല്ലാവർക്കും സുഖല്ലേ?
ഇവിടെ
എങ്ങനെയാണ് സൈബ ട്രിപ്പ് പോകുന്നത്? പറയൂ പറയൂ. ഞങ്ങളെ കൊണ്ടുപോകോ?
ഫാമിലി ട്രിപ്പ് എത്ര?
ഞങ്ങളെ കൊണ്ടുപോകോ?
ഓ, ഞങ്ങളെ കൊണ്ടുപോകും.
ഞാനും വേറെ, ഞങ്ങളും വേരട്ടെ, ഞങ്ങളും വേരട്ടെ, ട്രിപ്പ് പൂവായി കൊണ്ടുപോകോ.
സനുവിന്റെ ഇൻസ്റ്റ I D എന്താ? ആ ഫോൺ എടുത്താ ഞാൻ കാണിച്ചു കൊടുക്കാം.
ഈ മുബീനാക്ക് ഇൻസ്റ്റഡി സൗണ്ട് മാറിയിട്ടുണ്ടല്ലോ ബ്രോയുടെ സൗണ്ട് എന്താ അറിയില്ല ഗൈസ്.
ആ ഫോൺ എടുത്തോണ്ടിയാ.
ശരിയാക്കി. ആ ഗൈസ് പറയൂ പറയൂ, എന്താണ് വിശേഷങ്ങൾ ഗൈസ് പറയൂ. ആ പിന്നെ ഇപ്പൊ ശരിയായ എന്തെന്റെ സൗണ്ടിന് പ്രശ്നം?
സൗണ്ട് പോയിക്കുന്നു.
അയ്യോ ഗൈസേ, ഇങ്ങനെ ബിസിയാണ്, പുറത്താണ്, അതാവും വരാത്തത്. എന്ത് ഓണായിട്ട് എനിക്ക് ഇന്ന് ഇത്ര ബിസി എന്താണ്? എന്ത് ഓണായിട്ട് എനിക്ക് ഇത്ര ബിസി പറയും? ഓന് ബിസി എന്താണ്? വിളിക്കും എനിക്ക്. നാജിയോ കോളി കോളി കൊണ്ടുപോകാന്ന്, നമ്മളെ കൊണ്ടുപോകാന്ന് സൈബ് പറഞ്ഞ്. ഞങ്ങൾ ട്രിപ്പ് എങ്ങനെ ട്രിപ്പ് അത് ആദ്യം പറഞ്ഞു. ഞങ്ങൾ സ്ഥലം ആദ്യം കേട്ടാൽ ഞങ്ങൾക്ക് വരാൻ ഒരു മൂഡ് ഒരു മൂഡ് കിട്ടണമെങ്കിൽ ആദ്യം നിങ്ങൾ ഏത് സ്ഥലത്തൊക്കെ പോകണമെന്ന് പറയും. കാണിക്കുഞ്ഞേ.
ഇതാണ് ഗൈസ് എൻ്റെ അക്കൗണ്ട്.
ഓ വിളിച്ചപ്പോ തിരക്കിയെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരട്ടോണ്ട് തിരക്ക്.
ഇതാ
മുബീനെ കണ്ട ബാക്കി കാണിച്ചു കൊടുക്ക.
കണ്ടില്ലേ, നെസി ഷാനിൽ.
ആ ഇതിൽ കയറിയാണ് അങ്ങക്ക് ഇന്റെ ഇന്റെ ഐഡിയും കിട്ടും.
ആ മറ്റാളുടെ I D കയറിയാണ് എൻ്റെ I D കിട്ടും. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്.
ഹായ് ഹായ് ഫെല്ല, ഹായ് ഹായ് ഫെല്ല, ഫെല്ല കുട്ടി ഹായ്, welcome welcome ഫെല്ല. എന്താണ് വിശേഷം? കാണാല്ല നീ തല തിരിഞ്ഞിട്ടത്രേ. നീ ഇങ്ങനെ തല തിരിഞ്ഞേ?
ആ എന്താ അത് സാറില്ല. ഇനിയിപ്പോ ഒന്ന് ഒന്നില്ലെങ്കിൽ ഷാനിക്കാടെ അക്കൗണ്ടിൽ കയറി എൻ്റെത് കിട്ടും. അത് തിരിച്ച് കാണുകയുള്ളൂ. അത് ശരിയാ, അത് കാണിച്ചാലും തിരിച്ച് കാണുകയുള്ളൂ.
അല്ലുവിനെ അറിയുള്ളൂ സ്ഥലം, എന്നോട് സ്ഥലം പറഞ്ഞിട്ടില്ല. സർപ്രൈസ്. എന്നാ അതൊന്നും ഞങ്ങളോട് ഇന്നലെ അല്ലു പറഞ്ഞല്ലോ.
സർപ്രൈസ്.
ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു, സംസാരിച്ച് ഇത്ര ഇത് സമയത്തിനുള്ളിൽ കുറെ കാര്യങ്ങൾ സംസാരിച്ച് ഈ കാര്യം പറഞ്ഞില്ലട്ടാ.
ആരൊക്കെയുണ്ട്? ഈ നിങ്ങള് നിങ്ങള് ഫാമിലി, അതായത് അല്ലു, ഇബ, കുട്ടികള് അങ്ങനെയാണോ അതോ?
നിങ്ങളെങ്ങനെ പോകുന്നു ഗൈസ് പറയോ? അപ്പോൾ ഓണായിട്ട് സൈബ ഫാമിലി ഇതാ ട്രിപ്പ് പോകുന്നു. ബാക്കി ആരൊക്കെയാണ് ട്രിപ്പ് പോകണ ഗൈസ്? വേഗം വേഗം വെളിപ്പെടുത്തു, വേഗം വേഗം റിപ്പോർട്ട് ചെയ്യണ്ടേ നിങ്ങൾ.
വെളിപ്പെടുത്തു വെളിപ്പെടുത്തു.
ആ അടുത്ത നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ അടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം പറഞ്ഞ പോലെ ട്രിപ്പ് പോകുമ്പോൾ നിങ്ങൾ ഇതിൽ കറക്റ്റ് പറഞ്ഞിട്ട് പോകണം കേട്ടോ സ്ഥലമൊക്കെ.
മുബിക്ക് ഇൻസ്റ്റ ഉണ്ടോ? മുബിക്ക് ഇൻസ്റ്റ ഉണ്ട് അത്ര. ആദ്യം ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ഉണ്ട്.
മദഹിൻ
നൂറാ ഗയാ നൂറാ ഗയാ. Hi Fathima, hi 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 hi, welcome welcome Fathima. എവിടെയാണ് ഫാത്തിമ? താത്താന്ന് വിളിക്കണം, ഈ ഫാത്തിമ എന്ന് വിളിക്കാൻ പാടില്ല, കാണാതിരിക്കുമ്പോൾ ഫാത്തിമ വിളിച്ചത്. അപ്പൊ ഫാത്തിമത്ത, ഫാത്തിമത്ത എന്താണ് വിശേഷം?
ഫാത്തിമ താത്ത. സുഖമാണാ? സുഖമാണ്. ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ചു.
സുഖമാണ്, സുഖം. പെട്ടെന്ന് ട്രിപ്പ് ട്രിപ്പ് പോകണല്ലോ. ഓക്കെ ഓക്കെ, ഫുഡ് ഫുഡ് ആ അസ്മ അസ്മ അമ്മയാണ്.
ഹായ് ഹസ്മ.
അസ്മ അസ്മ ഇമ്മ, എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ? എന്താണ് നമ്മൾ ഇന്നലെ രാത്രി ഇതാ
മാമയും വൈഫും കുട്ടികളും പിന്നെ ഞങ്ങളും. ഓ, വലിയ ലോങ് ട്രിപ്പ്, എല്ലാരും കൂടിയിട്ടുള്ള യാത്രയാണല്ലോ.
എന്തായാലും അടിച്ചു പൊളിക്കും അടിച്ചു പൊളിക്കും. ട്രിപ്പൊക്കെ പോയിട്ട് പൊളിച്ചടക്കും ഗൈസ് എല്ലാവരും. ആ വിളിച്ചു.
ഹണിയോ? ഹായ് ഹണിയോ?
Honey hi honey,
Hi honey.
welcome welcome, എല്ലാവരെയും welcome ചെയ്യുന്നു ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വന്നു പോണ ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ പോരുതേ, ചെയ്യാത്തൊരു അതേപോലെ വീഡിയോസൊക്കെ കാണും ഗൈസ്. ഹായ് ഫാത്തിമ,
ഞങ്ങളെ പറ്റി എന്താ ഇന്നലത്തെ അഭിപ്രായം?
നിങ്ങളെ പറ്റിയിട്ട് അഭിപ്രായം അഭിപ്രായം ഒന്നും എന്തിനു പറയരുത് ഗൈസ്, എല്ലാവരും അടിപൊളിയല്ലേ?
അഭിപ്രായം
നിങ്ങൾ ഭയങ്കര നിങ്ങൾ ഞാൻ ഞാൻ ഞാനിവിടെ പറയണ് എടാ നമ്മളിപ്പോ എന്താ വല്ല ഹൈ ലെവൽ ഇത് എന്നാണ് ഞാൻ സെലിബ്രിറ്റികളെ പോലെ നമ്മളത്ര സെലിബ്രിറ്റി ഇതായി. എന്നാലും അത്രയും സ്വീകരണമായിരുന്നു ഞങ്ങൾക്ക് ഭയങ്കര ഇത്. ഞങ്ങളെ കൊടുത്ത് ഇരുത്തി ഇരുത്തി ഭയങ്കര അയ്യോ അല്ലാ. അപ്പൊ ഒരു അപ്പൊ ഒരു അപ്പൊ ഒരു വൺ ലാക്കും ഒരു വൺ മില്യനൊക്കെ കഴിഞ്ഞ എന്താവൂലേ? ഏ അല്ലാഹു അക്ബർ. എന്തായാലും നിങ്ങളുടെ സ്നേഹം ഞങ്ങൾ ഒരുപാട് അതിന് ഒരുപാട് ഞങ്ങൾ തിരിച്ചു ഞങ്ങൾ ഒരുപാട് ഹൃദയത്തിൽ നിന്ന് സ്നേഹം നിങ്ങൾക്ക് തരുന്നു ഗൈസ്. ഏ
സ്നേഹം മാത്രം. ഉം.
ഞാൻ ട്രൗസറൊക്കെ ഇട്ടാ വന്നത് നിങ്ങൾ വീട്ടിലേക്ക്. ആദ്യം ഒരു വീട്ടിലേക്ക് കാണാൻ വരുമ്പോൾ ട്രൗസറൊക്കെ ഇട്ട് പിടിച്ചു കൊടു കൊടുന്നില്ല, ആ കോലത്തിൽ വന്നോണ്ടാ. എന്ത് ചെയ്യണം ഗൈസ്? നിങ്ങൾ പൊളിയാട്ടെ, പൊളി പൊളി, വേറെ ലെവൽ.
പൊളി പൊളി പൊളി.
ഇന്നലെ അടിപൊളിയല്ലേ ഇരുന്നു? നല്ല സൂപ്പർ സൂപ്പർ ആയിരുന്നല്ലേ, വേറെ ലെവൽ. അള്ളാഹു അക്ബർ, നല്ല രസമായിരുന്നല്ലേ എന്തായാലും രാത്രി ഫുൾ നൈറ്റ്.
ഫുൾ നൈറ്റാ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്? നിങ്ങൾ മാത്രമാണ് വീട്ടിൽ? ആ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ് വീട്ടിൽ, വേറെ ആരുമില്ല. ഇനി കുറച്ച് ആൾക്കാർ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഞാനിപ്പോൾ ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താ ഭയങ്കര ആ ഹനി ഹനി
ഷം ഒന്നില്ലേ?
ഷംനു വന്നില്ല. മാനേജറെ, മാനേജർ മുബീന.
മാനേജർ എണ്ണെടുത്തോ ഇന്ന് എത്ര കുട്ടികളുണ്ട് എന്നുള്ളത്?
മുബീന ശ്- അത് വന്ന് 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 പറഞ്ഞു. ഷംനു ഏഹ്, എവിടെയാണ് അറിയില്ല ഗൈസ്.
മദഹിൻ
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ
ഓണം ഓണവിൽ ഇത്
പൂവേ ഏ പൂ അങ്ങനത്തെ ഒരു പാട്ടില്ലേ? പൂവേ പൂവേ
എനിക്കറിയില്ല.
ഉണ്ട് അല്ലേ ഗൈസ്?
പൂ പൂ. അയ്യോ,
ജാബിറേ മോനെ, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? എന്താണ് വിശേഷങ്ങള്?
കൊറേ കാലങ്ങൾക്ക് ശേഷം ഈ വഴിക്കൊന്നും കണ്ടിരുന്നില്ലല്ലോ.
ജാബിർ വന്നല്ലോ, ഉമ്മിനൊക്കെ സന്തോഷായി. ജാബിർ വന്നല്ലോ അത്. ഹായ് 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 ഹായ്.
കൊറേ കാലമായിട്ട് ഈ വഴിക്കൊന്നും കാണാനില്ലായിരുന്നു.
ഉബിൻ, ജാബിർ എവിടെ ഇരുന്നറ മോനെ നീ ഈ പറയ്. നാളെ നാളെ നാളത്തെ ആദ്യത്തെ വനിത താടി.
ആ തുടങ്ങി തുടങ്ങി തുടങ്ങി.
എന്താടാ മോനെ? അപ്പൊ ഗൈസ് ഗൈസ് പറയൂ പറയൂ ഗൈസ്, ചോദിക്കൂ ചോദിക്കൂ. ഏ,
ഹായ് സലാം, ഹായ് സലാം T, hi hi,
Salam T, hi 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 Salam T, എന്താണ് വിശേഷങ്ങൾ പറയൂ. Welcome welcome എല്ലാവരും welcome.
welcome welcome bro.
Jabir welcome. ഓ Jabir മാത്രം welcome. എന്താ മുബീനയുടെ കാര്യം.
മദഹിൻ
ഗൈസ് ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ചെയ്ത് പോണേ, ചെയ്യണേ, എന്നിട്ട് വീഡിയോസ് ഒക്കെ കാണണേ കേട്ടോ ട്ടോ മറക്കല്ലേ ട്ടോ.
ചെയ്യണേ, കാണണേ, കേട്ടോ ട്ടോ, മറക്കല്ലോ.
എന്താണ് ട്ടോ?
എന്താണ് ട്ടോ,
ഫുഡ് കഴിച്ചു കേട്ടോ.
വെറുപ്പിക്കുന്നുണ്ട് ട്ടോ.
നാളെ ഓണാണ് ട്ടോ.
നാളെ ഓണം പ്രമാണിച്ച് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കുന്നതല്ല ഗൈസ്.
നാളെ ഓണ നാളെ ഓണത്തിന് അവധിയായിരിക്കുന്നതാണ്. ഓണം ഓണത്തിന് തിരുവോണം തിരുവോണം ആയതുകൊണ്ട് നാളെ ലൈവിന് അവധിയായിരിക്കുന്നതാണ്.
ഓണം പ്രമാണിച്ച് ലൈവിന് അവധിയായിരിക്കും ഗൈസ് നാളെ.
പറയ് ഗൈസ് ഗൈസ് ഗൈസ്. നാജിയ പോയാ? നാജിയ പോയ നീ എന്ന് ബാംഗ്ലൂർ പോയി നീ? ഉം.
നെസിയുടെ പിക്ക് എങ്ങനെയുണ്ടെന്നാ?
ഉം.
ഏത് പിക്ക്? ആ മറ്റേ പിക്ക്.
ഓ അല്ല, ഇന്നലെ വേറെ രസമുണ്ടായി. സൈബാടെ വീട്ടിൽ പോയപ്പോ സൈബാടെ കല്യാണ ആൽബം ആൽബം കാണിച്ചു തന്ന് ഗൈസ്. ആ ആൽബം കാണിച്ചു തന്നപ്പോ ആ ആൽബത്തിലുണ്ട് ഇയാൾ ഇരിക്കണ്. ആറ് എത്ര ആറ് വർഷം മുന്നത്തെ അല്ലേ? ആറ് വർഷം മുന്നത്തെ ആൽബത്തിലുണ്ട് ഇയാൾ ഇങ്ങനെ ഇങ്ങനെ മുഖമൊക്കെ കുത്തിക്കെട്ടി ഇരിക്കണ്. സലാം എൻ്റെ സഹോദരനാണ്.
സലാം എന്റെ സഹോദരനാണ്, ഇന്നലെ ഇവിടുന്ന് അവനെ കണ്ടായിരുന്നു.
ഇന്നലെ ഇവിടുന്ന് അവനെ ക- ആ ഓക്കെ ഓക്കെ, അള്ളാഹ് അയക്കണല്ലേ. ഓക്കെ ഓക്കെ, എന്താണ് അള്ളാഹ് എന്താ വിശേഷങ്ങൾ? ഞങ്ങളെല്ലാം കണ്ടിക്കണ്. അത് ശ- ശ- ആ ആ, അവിടെ വന്നിരുന്നൊരു ഒരാള് വന്നിരുന്നില്ല.
അതാരാ ആ ചാർജ് ചെയ്യാൻ വന്നതല്ലേ? ആ ആ ആ അത് ശരിയാ.
അത് ശരി ശരിയാണ്. ഓക്കെ ഓക്കെ, ഇപ്പൊ എല്ലാരും ഉണ്ട്. ഇപ്പൊ ഇപ്പൊ ഏകദേശം ഒരു പത്താളായിട്ടാ. ഇപ്പൊ അല്ലു അല്ലു വസ്- അല്ലു ഫാമിലിയിൽ പത്ത് പത്ത് മെമ്പേഴ്സ് മെമ്പേഴ്സോളം ആയിക്കണ് നമ്മളെ ലൈവിൽ വരാൻ തുടങ്ങിയ സബായതും. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങളോട്, ഒരുപാട് സ്നേഹം. വീണ്ടും വീണ്ടും നിങ്ങളുടെ സ്നേഹം, ഞ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിങ്ങൾ വീർപ്പ് മുട്ടിയിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ.
ഇതാണ് ഗൈസ് കാര്യങ്ങൾ.
പിന്നെ
അല്ലു ഞാൻ അല്ലു ഭയങ്കര ഒരു ഇതായി കാട്ടിയത്. അതിനോട് ഇരുത്തിയിട്ട് പറഞ്ഞ് ഞാൻ ഇപ്പോൾ വരാം ഹോസ്പിറ്റലിലേക്കാണ് പറഞ്ഞ് ഒറ്റ പോക്ക്. എന്നിട്ട് ഫുഡൊക്കെ റെഡിയാക്കി വന്നിക്കാണ്, ഫുഡ് വാങ്ങി വന്നിക്കാണ്.
ഷാക്കിറോ നബിദിനാശംസകൾ.
നബിദിനാശംസകൾ, തിരിച്ചു നബിദിനാശംസകൾ. നാളെ നാളെയാണ് റബിയുൽ അവൽ പന്ത്രണ്ട്, നബിദിനത്തിൻ്റെ നബി ജനിച്ച ദിവസം സമയം ദിവസം. അപ്പോൾ നബിദിനാശംസകൾ ഗൈസ്. അപ്പോൾ അതുപോലെ നാളെയാണ് ഓണം. ഓക്കെ, അത്തം ചിങ്ങം ചിങ്ങമാസത്തിലെ അത്ത പത്തിന് തിരുപ്പൊന്നോണം.
പത്ത് രുചി
പൊന്നോണം നാളെയാണ് ഗൈസ്. എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഗൈസ് സൈബ ആൽബത്തിൽ ഫോട്ടോ മുന്നിൽ കളയരുതിട്ട് അവിടെ വെക്ക് വെക്ക് അവിടെ ഇരുന്നോട്ടെ.
കിട്ടും, എനിക്കും കിട്ടും.
നാളെ നാളെ ലഭിക്കണം. നാളെ നാളെ നബിദിനം ഉണ്ട്. നബിദിനം ആടെ ഏടാ ജാബിർ മോനെ നബിദിനം നാളെ.
നല്ലൊരു ഓണാശംസകളും നേരുന്നു.
ഇവ അതന്നെ നല്ലൊരു ഓണാശംസകളും. നമ്മൾ മതമൈത്രിയാണ്, മതമൈത്രി മതമൈത്രി കൊണ്ടാടുന്ന നാടാണ് നമ്മളുടെ നാട്. കേരളമെന്നൊരു നാടിനടുവിൽ കേവലമൊരു പിടി മണ്ണുണ്ട്.
ചിലവ് വേണം എന്നാ എന്തിന് എന്തിന് ചിലവ്?
ചിലവ് ചെലവ് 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 വേണമെന്ന് ഫോട്ടോ കാണിച്ചെന്നിനി എന്റെ ഫോട്ടോ കാണിച്ചാൽ ചെലവ് സൈബാക്ക് കൊടുക്കും. അതുണ്ട് സൈബ ചെലവിട്ട് ചെലവിട്ടിട്ട് നമുക്ക്
എടാ മോനെ, എടാ മോനെ, എടാ മോനെ, നിന്നെ
സൈബ ഫോട്ടോ കാണിച്ചത്. മാനേജർ മാനേജർ തൊള്ളായിരത്തി ഇരുപത്തെട്ട് തൊള്ളായിരത്തി ഇരുപത്തി കൂട്ടുന്നില്ലല്ലോ ഗൈസ്. നിങ്ങൾ എന്താണ്
നിന്നെ എന്റെ കയ്യിൽ കിട്ടും.
എന്താടാ ജാബിറ മോനെ, നിങ്ങളെ ഞാൻ ആദ്യം കാണും ആദ്യം കാണും ഓ ആദ്യം കാണുന്ന ആദ്യം കാണുന്ന ആളുകൾ സബ് ചെയ്യണം ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യൂ.
കാണുന്നത് സബ് ചെയ്യണം ബ്രോ.
നമ്മളെ വീഡിയോസൊക്കെ നൂറ് വീഡിയോസോളം അയക്കണം ഗൈസ്. ലൈവ് കൂടി നൂറ് നൂറെണ്ണങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ നൂറ് വീഡിയോകൾ കാണണം ഗൈസ്. ഓക്കെ, ഒന്ന് കാണും ഗൈസ്, ഞങ്ങളെ കൂടെ കൂടണം.
ചിരിക്കാനുള്ള വക ഉണ്ട്, ചിരിക്കാനുള്ള വക ഉണ്ട്.
ചിരിക്കാളെ വക ഉണ്ട് പറഞ്ഞാൽ ഫോട്ടോ അല്ലേ? ഫോട്ടോ അല്ലേ? ഗ്ലാമർ, ആള് ഗ്ലാമറാണ്, വേറെ ലെവലാണ്.
ക്യാമറ ഒന്നുമില്ല. മുബിയുടെ വീട് എവിടെ?
മുബിയുടെ വീട് മുബിയുടെ വീട് അതല്ലേ പറഞ്ഞ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണല്ലേ പറഞ്ഞേ? പെരിന്തൽമണ്ണക്കാരിയാണ് മുബീൻ.
രണ്ടുപേരും നാടും.
ആൽബം കളയ കളയല്ലേ കളയല്ലേ. ഞങ്ങളെ നാട് ഗൈസ് മലപ്പുറത്തെ എടപ്പാളിലാണ് ഗൈസ്. ഞാൻ ആ ഫോട്ടോ ലൈവിലൊന്ന് കാണിച്ചു കൊടുക്ക്.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
ആ ഫോട്ടോ ലൈവിൽ കാണിച്ചു കൊടുക്കുക. അല്ല, ഇതന്നെ ഈ മുഖം തന്നെയാണ്. ഓളെ ഓള് ഇന്നലെ ഇന്നലെ ലൈവ് കണ്ടില്ല നിങ്ങൾ ഗൈസ്? ഇന്നലെ ലൈവ് കണ്ടില്ലെങ്കിൽ ആ ഒരു ഹിജാബല്ലേ, ഹിജാബാണേ എന്താണ് ആ അന്നത്തെ മോഡലാണ് ഗൈസ്.
ഉം അതൊക്കെ അന്നത്തെ ഓരോ മോഡലല്ലേ.
നമ്മളിപ്പോൾ ഇന്നത്തെ മോഡല് ഒരു പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ കണ്ട ചിരിക്കും അല്ലേ? ഇത് എന്ത് മോഡലാണ്? അന്നത്തെ മോഡല് നടക്കുമ്പോൾ ആൾക്കാർ പറയും എന്താണിത്,
ഇപ്പത്തെ മോഡൽ കണ്ട് നമ്മളിനി ഒരു ഒരു അഞ്ചാറ് പത്ത് വർഷം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ചിരിക്കും.
ആ അതെത്രയുള്ളൂ.
അത്രേ ഉള്ളൂ ഗൈസ്. അപ്പൊ അത്രേ ഉള്ളൂ.
പേര് പേരെന്താണ്? Sanu Shani, Sanu Shani.
Sanu Shani
guys, Shakir എവിടെയാണ്? വീട് എവിടെയാണ് ഗൈസ്? ഷാക്കിർ എന്താണ് വിശേഷം?
ഷമീർ ഇല്ലാനിട്ട് രസല്ലേ?
ആ ചെക്കൻ എവിടെ പോയി കെടുക്കണോ? ഓൻ എവിടെ പോയാണോ?
എല്ലാ ആ ഇന്നലെ മറ്റാള് മറ്റേ എന്താണ്
ഇനിയിപ്പോ ഇനിയിപ്പോ അങ്ങനല്ല, ഇനിയിപ്പോ അറവിന് പോയാണോ ഓന്? നാളെ നബിദിനല്ലേ? ഇനിയിപ്പ ഇപ്പൊ ആരിലും പിടിച്ച് അറക്കാൻ പോയാണോ ഓന്? ഓന് അറവിന്റെ ആളല്ലേ. എന്റെ നാട് തൃശ്ശൂരോ? തൃശ്ശൂർ തൃശ്ശൂർ. അപ്പൊ ഗഡി ഗഡി ഏ ഗഡി ഷാക്കിർ ഗഡിയാണ്. പോ എന്തുട്ട എന്തുട്ട വിശേഷം ഗഡി? എന്തുട്ടാണ് ഷാക്കിറെ വിശേഷങ്ങള് പറയുമോനെ? അപ്പോ
അപ്പൊ അങ്ങനെയാണ് കേസ് കാര്യങ്ങൾ.
അപ്പൊ ഓനെ ആ ചെക്ക കത്തി കൊടുത്ത് പോയിട്ട് വറക്കാന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഷിജി പട്ടാട്ട് പട്ടാട്ട് ഹായ് ബ്രോ, ഭക്ഷണം കഴിച്ചോ?
എന്തൊക്കെയുണ്ട് ഭക്ഷണം കഴിച്ചു ബ്രോ.
എന്തൊക്കെയാണ് വിശേഷം? ഭക്ഷണം കഴിച്ചു ബ്രോ, ഭക്ഷണം കഴിച്ചു. എന്താണ് നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ല? എന്താണ് വിശേഷങ്ങൾ പറയൂ ഗൈസ്. വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷം, നാളെ നാളെ ഇനി വരാൻ പോണ വിശേഷങ്ങൾ, നാളെ ഓണായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? എല്ലാവരും ഓഫും ലീവും ജോലിയുള്ളവരൊക്കെ നാളെ എല്ലാവർക്കും ഓഫല്ലേ? അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. നിങ്ങൾ ആങ്ങളെ പെങ്ങളാണോ? ഒരു ഒരു ഡൗട്ട്. ഓ ഞങ്ങളാകിലും പെങ്ങളെ. അല്ല അല്ല അല്ല, ഞങ്ങളെ ബാക്കിൽ നോക്ക്. ഞങ്ങള് ഞങ്ങളെ കല്യാണം കഴിഞ്ഞല്ലോ.
ഞങ്ങളെ ബാക്കിൽ തന്നെ ഉണ്ട് ഞാൻ. ഉം.
Happy Onam, happy Onam, happy Onam, happy Onam. ശരി.
അത് നമ്മളെ മുഖം ഒരുപോലെ ഉണ്ടെങ്കിപ്പോ
അത് ശ- അത് ശ-
ആ ജാബിറാണ്.
വിശേഷം നല്ലത് തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ, നല്ലതായിരിക്കട്ടെ ഗൈസ്.
നാളെ ഓണമായിട്ട് അടിച്ചു പൊളിക്കുക തന്നെ. പിന്നെ അല്ലാണ്ട്
ഇവ പൊളിച്ചടക്കും ഗൈസ്. നിങ്ങളെല്ലാരും ഏത് മൂഡ്? ഓണം മൂഡ്, ഓണം മൂഡ് പൊളി മൂടാക്കി ഗൈസ്.
ഓണം മൂട്ട് ഏത് മൂട്ട്?
എന്തൊക്കെ നിങ്ങൾ പറയണെന്ന് പിന്നെ മുബ്സ് എന്താണ് മനസ് എന്താണ് മനസ്സിലായില്ല.
ഉം.